എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ പുതിന. അപ്പൊ പുതിന എന്ന് പറഞ്ഞാല് ഭക്ഷണത്തിന് രുചിയും സുഗന്ധവും ഒക്കെ വർദ്ധിപ്പിക്കണതാണ്. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ പുതിന എന്ന് പറഞ്ഞാല്. അപ്പൊ പുതിന നമുക്ക് കണ്ട ഇതേപോലെ പെയിന്റിന്റെ ബക്കറ്റില്, ചെടിച്ചട്ടിയില്, ഹാങ്ങിങ് പോട്ടില്, വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റിയതാണ്. കുറച്ച് പരിചരണം ആവശ്യമുള്ള ചെടിയാണ് ട്ടോ പുതിന. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പിടിച്ചു കിട്ടലൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. പക്ഷെ നമ്മ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒറ്റയടിക്ക് നശിച്ചും പോകും. അപ്പൊ നമ്മത് ശ്രദ്ധിക്കേണ്ട ഒരു ചെടി തന്നെയാണ് പുതിന എന്ന് പറഞ്ഞാല്. പുതിന നമുക്കിപ്പോ നട്ട് വളർത്തണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കടയിൽ നിന്നൊക്കെ നമുക്ക് പുതിനയുടെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പൊ അത് തന്നെ നട്ടാലും നമുക്ക് പുതിന നല്ല രീതിയിൽ വളർത്താം. കാരണം അതിന്റെ തണ്ട് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിനയുടെ തൈ നട്ടു കൊടുക്കണത്. അപ്പൊ നട്ടു കൊടുക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അടിവളമിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പുതിനയുടെ ഇതേപോലെ ചെറിയൊരു പീസ് മതി നടാനൊക്കെ. നട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ വേര് പിടിക്കണ ചെടിയാണ് പുതിന. ഇപ്പൊ നമുക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാല് ഒരു 4 ദിവസം കൊണ്ട് തന്നെ വേര് വരും. അപ്പൊ അങ്ങനെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ കട്ടിങ്സും നടാനോ അല്ലെങ്കിൽ ഇതിന്റെ നടിയിലൊക്കെ കിട്ടാനായിട്ട് ഒരു പ്രയാസമൊന്നുമില്ല. കടയിൽ നിന്ന് നമുക്ക് കുറച്ച് പുതിന മേടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് പുതിന വളർത്തിയെടുക്കാം. പിന്നെ പുതിനക്കെന്ന് പറഞ്ഞാല് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പുതിന സ്ഥിരമായി കഴിക്കണത് നല്ലതാണ്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ക്യാൻസറിനെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനും സ്ഥിരം കഴിക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ സ്ഥിരം കഴിക്കുന്നത് ശരീരഭാരം കുറക്കാൻ നല്ലതാണ്. പിന്നെ ആസ്മ, ചുമക്കൊക്കെ അത്യുത്തമമുണ്ട് ഈ പുതിന. പിന്നെ വായ്നാറ്റമൊക്കെ ഉള്ളവര്, വായിൽ അൾസർ ഉള്ളവരൊക്കെ പുതിന ഇട്ട് വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് മാറും. പിന്നെ ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഈ പുതിന. തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ സ്ഥിരം കഴിക്കണതൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ പുതിന എങ്ങനെയൊക്കെ കഴിക്കാന്നാണ്. നമുക്കിപ്പോ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കി കഴിക്കാം, വെള്ളത്തിലിട്ട് കഴിക്കാം, ഇലകൾ നമുക്ക് വെറുതെ ചവച്ചരച്ച് കഴിക്കാം, ചട്നിക്ക് ഉപയോഗിക്കാം, സലാഡിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് സ്കോഷൊക്കെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കൂല, അതിലൊക്കെ നമുക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയതാണ് പുതിന. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ പുതിന. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ പുതിന നടണേന്ന് നോക്കാം. അപ്പൊ നമ്മ ഒരു HDP ചട്ടിയിലാണ് ഈ പുതിന നടാൻ പോണത്. അപ്പൊ പുതിനയുടെ അരിയത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ് ട്ടാ. നമുക്കൊരു ഫ്രഷ് എയർ ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് നല്ലതാണ്. നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാം. നമ്മ ഇടക്കിടക്കൊന്ന് വെയിൽ കൊള്ളിച്ചാ മതി പുതിന എടുത്തിട്ട്. അതേപോലെ നമുക്ക് ഇപ്പൊ HDP ചട്ടിയിലൊക്കെ വെക്കുമ്പോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയതാണ്.
പിന്നെ നമുക്കിന്ന് വെച്ചാൽ കടയിൽ നിന്ന് മേടിക്കണ പുതിന നമുക്കറിയാലോ, ഒരുപാട് മരുന്നടിച്ച് വന്നാണ് ഇലക്കറികളിലൊക്കെ എല്ലാത്തിലും മരുന്ന്. നമ്മ എന്തോരം ഇത് കഴുകിയാലോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും പുതിനേന്നുള്ള വിഷാംശങ്ങൾ ഒട്ടും പോകാൻ പോണില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്കിത് ഫ്രഷ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മ ഒരുപാട് ഗുണങ്ങൾക്ക് വേണ്ടി കഴിക്കണത് നമുക്ക് ദോഷമായിട്ട് മാറും നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് പുതിന ഉപയോഗിച്ചാല്. അപ്പൊ നമുക്കിപ്പോ സ്ഥലം ഇല്ലെങ്കിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്കൊക്കെ വളർത്താൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹാങ്ങിങ്ങിൽ ഇട്ട് വളർത്താം, വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ച് വളർത്താം. അപ്പൊ എവിടെ വേണമെങ്കിലും വളർത്താൻ പറ്റിയതാണ് ഈ പുതിന. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു 2 ചട്ടിയിലെങ്കിലും പുതിന എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. കാരണം പുതിന നമുക്ക് ഇറച്ചിക്കറിയിലും ബിരിയാണിയിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കണതാണ് പുതിന. അപ്പൊ നമുക്ക് ഈ സ്കോഷും വെള്ളവും നമ്മ കഴിക്കണ കൂടാണ്ട് നമുക്ക് ഈ കറികളിലൊക്കെ ചേർക്കണത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ എന്തായാലും വെച്ച് പിടിപ്പിക്കണം. അപ്പൊ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ ഇതിന്റെ നടീൽ വസ്തു കിട്ടാൻ നമുക്കൊരു പ്രയാസമില്ല. കാരണം കടയിൽ നിന്ന് മേടിക്കാൻ ഇഷ്ടംപോലെ പുതിന മേടിക്കാൻ കിട്ടും. നമ്മ ഇത് പൈസ കൊടുത്ത് മേടിക്കണമെന്നൊന്നുമില്ല. അപ്പൊ ആ പുതിന തന്നെ നമ്മൊരു ഒരു 5-6 കട്ടിങ് നമുക്ക് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്ക് പുതിനയുടെ തൈ നമുക്ക് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേറെ ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ പുതിന എന്ന് പറഞ്ഞാൽ ഒച്ചി ശല്യമൊക്കെ ഉള്ളവര് ഒരു കാരണവശാലും താഴെ ഒന്നും പുതിന വെക്കരുത്. നമ്മ നട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് പിറ്റേന്ന് വരുമ്പോ ഒരൊറ്റ ഇല പോലും ഉണ്ടാവൂല. അപ്പൊ അതൊക്കെ നമ്മ ശ്രദ്ധിച്ചു. ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്കൊക്കെ എളുപ്പത്തിൽ വളർത്താം, ഹാങ്ങിങ്ങിലൊക്കെ വളർത്താം. അപ്പൊ ഒച്ചിന്റെ ശല്യം ഉള്ളവർക്ക് ഈ പുതിനയൊക്കെ അവര് പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കണതാണ്. അപ്പൊ നമുക്കിതെങ്ങനെ നടണ്ടേന്ന് നോക്കാം. നമ്മിപ്പോ ഇതിൽ നിന്ന് തന്നെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മ നടണത്. അപ്പൊ നമ്മിപ്പോ ഈ ഒരു ചെടിയൊക്കെ പോണേക്ക് മുമ്പ് തന്നെ നമ്മ വീണ്ടും പുതിന പിടിപ്പിച്ചോണ്ടിരിക്കണം ട്ടോ. അല്ലെങ്കിൽ ഒറ്റയടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പുതിന നമ്മ വീണ്ടും കടയിൽ നിന്നൊക്കെ മേടിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതേപോലെ നല്ല മൂത്ത നല്ല കട്ടിങ്സ് ആണ്. നമ്മ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്ത ഒരു ഗുണം എന്ന് പറഞ്ഞാല് വീണ്ടും ഇത് ചെനപ്പ് വന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മ കട്ട് ചെയ്യാണ്ട് നിർത്തുമ്പോ ഇത് വളരൂല. എപ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തെങ്കിലാണ് വളർന്നിട്ടുള്ളൂ. ഒരു കൊച്ചു കഷ്ണം പുതിനയുടെ പീസ് മതി പിടിച്ച് കിട്ടാനൊക്കെ. അപ്പൊ ഇത് ഇതേപോലെ നമുക്ക് കട്ടിങ്സ് എടുക്കാം. കട്ടിങ്സ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരേ പ്രാവശ്യം നമ്മിപ്പോ വിളവെടുക്കൂല. വിളവെടുക്കുമ്പോ നമ്മ എന്തെങ്കിലും സ്ലെറിയൊക്കെ പോലത്തെ വളങ്ങൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ കടലപ്പിണ്ണാക്കിന്റെ സ്ലെറി, ഫിഷ് അമിനോ ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാല് നന്നായിട്ട് വീണ്ടും വീണ്ടും വേഗം വളർന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് HDP പോട്ടിൽ നമ്മ നിറച്ചേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മണ്ണിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉമിയാണ് ഇതിൽ ഇട്ടേക്കണത് കേട്ടാ. അപ്പൊ ഉമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എയറേഷന് വേണ്ടി ചകിരിച്ചോറിന് പകരമാണ് ഈ ഉമി ഇട്ട് കൊടുക്കണ കണ്ട. ഇതിൽ ഉമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉമി നല്ലൊരു ഇതാണ്, നമുക്ക് നിറക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. കാരണം എയറേഷനും പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഒരുപാട് മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഉമിയിൽ. ഉമിയൊക്കെ കിട്ടാനായിട്ട് ഇതുള്ളവർ, സാധ്യത ഉള്ളവർ കുറച്ച് ഉമി നമ്മ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കണം, നല്ലതാണ്. പിന്നെ നമ്മ ഇതിൽ സ്യൂഡോമോണസിന്റെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഫംഗസ് രോഗങ്ങളൊക്കെ വന്നതാണ് ഈ പുതിനക്കൊക്കെ. പെട്ടെന്ന് തന്നെ നമ്മ നോക്കുമ്പോ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ട് ഒറ്റയടിക്ക് തന്നെ ഇലയൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മ എപ്പോഴും സ്യൂഡോമോണസ് നമ്മ ഇലകൾ കാരണം നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇടക്കിടക്ക് കലക്കിയിട്ട് നമുക്ക് തടത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. പിന്നെ ഇല ആയതുകൊണ്ട് നമ്മ ജൈവമായാലും ഒന്നും സ്പ്രേ ചെയ്യാം. പിന്നെ വേപ്പെണ്ണയൊക്കെ സ്പ്രേ ചെയ്യാം. പക്ഷെ നമ്മ ഇത് കറക്റ്റ് ആയിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെ സ്പ്രേ ചെയ്യേണ്ടി വരൂല. എല്ലാം നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് അധികം വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് ഡെയിലി നനച്ചു കൊടുക്കണം പുതിന കേട്ടോ. വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടണ ചെടിയാണ് പുതിന. അപ്പൊ നമ്മ എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് നമ്മ നനച്ചു കൊടുക്കണം. അപ്പൊ നനച്ചു കൊടുക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ രാവിലെ തന്നെ നനക്കണം കേട്ടോ ചെടികൾക്കൊക്കെ. എന്നാലാണ് ചെടികളൊക്കെ നല്ല രീതിയിൽ വളരുള്ളൂ. അപ്പൊ അതെ, നമുക്കിത് നട്ടു കൊടുക്കാം. നമ്മ ഒരേ പീസ് എടുത്ത് കൊടുത്തിട്ട് വേണ്ട ഇതേപോലെ നട്ടു കൊടുക്കാം. ശരിക്കും ഒരു തണ്ട് പുതിനൊക്കെ നട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയും നടണമെന്നുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് നിറച്ച് ചട്ടി നിറഞ്ഞ് വളരും. ഞാൻ പിന്നെ ഇതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് നടണമെന്നുള്ളൂ. അപ്പൊ ഇതേപോലെ നട്ടുകൊടുത്തിട്ട് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോ തന്നെ ഇത് വിളവെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കാരണം നമ്മ ഇനിയിപ്പൊ ഇത് നട്ടുകൊടുത്തെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ വിളവെടുത്തോണ്ടേ ഇരിക്കാം. ഒരു ചെറിയ അടിഭാഗം ഇത്രയും നിർത്തിയാൽ മതി. എന്നാലാണിത് വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇട്ട് വളരണത്. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മ ആദ്യം നടുമ്പോ ഒക്കെ ഒരു ശരിക്കും ഒരാഴ്ച നമുക്ക് നല്ല തണലിൽ തന്നെ വെക്കണം. നല്ല വെയിലത്തൊന്നും കൊണ്ട് വെക്കരുത്, വാടി ഉണങ്ങിപ്പോവും. അപ്പൊ നമുക്ക് തണലിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അധികം വെയില് വേണമെന്നില്ല, ഭാഗികമായി വെയിലൊക്കെ മതി പുതിനക്ക്. നല്ല വെയിലൊന്നും വേണമെന്നില്ല കേട്ടോ പുതിന വളർത്താനായിട്ട്. പിന്നെ വെയിലുണ്ടെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വളർത്താം. കണ്ട, ഇതേപോലെ നട്ടുകൊടുത്താൽ മതി. ഇനി നട്ടുകൊടുത്തിട്ട് നമുക്ക് ഇടക്കിടക്ക് വല്ല ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ ആട്ടും കാഷ്ടം പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ മാത്രം ചെയ്താൽ മതി. അല്ലാണ്ട് വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സ്യൂഡോമോണസ് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാഴ്ചയിൽ ഒരിക്കല് കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇലമേലൊന്നും നമുക്ക് സ്പ്രേ ചെയ്യണ്ട. അപ്പൊ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയതാണ് പുതിന. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് പുതിന. നമുക്ക് താഴെ സ്ഥലമുള്ളവർക്ക് നമുക്ക് വാരമൊക്കെ കോരി ഇതേപോലെ നട്ടുകൊടുത്താൽ കാട് പോലെ വളർന്നു കിട്ടും. അപ്പൊ എങ്ങനെ വേണമെങ്കിലും വളർത്താം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.